ഹലോ ഡിയേഴ്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും ചെയ്യുന്ന അതേ അബദ്ധങ്ങളൊക്കെയാണ് ഇപ്രാവശ്യവും ഞാൻ ചെയ്തിരിക്കുന്നത്. കാരണം എപ്പോഴും ഓൺ വോയിസ് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ വണ്ടിയിൽ നമ്മൾ പാട്ട് വെച്ച കാര്യങ്ങൾ ഓർക്കാണ്ട് ഞാൻ അങ്ങോട്ട് വളവളന്ന് സംസാരിക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് നമ്മളത് റിയലൈസ് ചെയ്യുന്നത്, അയ്യോ വണ്ടിയിൽ പാട്ടുണ്ടായിരുന്നു എന്ന് എഡിറ്റ് ചെയ്യുമ്പോഴായിട്ട് ഓർക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറ്റിയിരിക്കുന്ന അബദ്ധങ്ങൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ തെറ്റുകൾ നമ്മൾ മനുഷ്യന്മാരല്ലേ, ആർക്കാ തെറ്റ് പറ്റാത്തത്? അപ്പോൾ പറ്റുന്ന തെറ്റുകളൊക്കെ തിരുത്താൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ അതിന് നിങ്ങളുടെയും കൂടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, ആദ്യക്കുട്ടനെ കുറേ ദിവസത്തെ ലീവ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പത്തിരുപത് ദിവസത്തിന് മേളിൽ ലീവ് ഉണ്ടായിരുന്നു, വെക്കേഷൻ ആയിരുന്നു. അപ്പം ഞങ്ങൾ എവിടെയും പോകാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അജുവേട്ടനാണെങ്കിൽ ഇടയ്ക്ക് വയ്യാതായി ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഫുഡും കാര്യങ്ങളും ഉറക്കമൊക്കെ ഭയങ്കരമായിട്ട് ഇടയ്ക്ക് മിസ്സാവുന്നതുകൊണ്ട് ആളെ വിട്ടിട്ട് നാട്ടിലേക്ക് പോകാനും ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല കേട്ടോ എനിക്കും ആദിക്കും. അപ്പോൾ അത് കാരണം ഞങ്ങൾ എത്ര ദിവസം എത്ര ദിവസം എന്ന് വെച്ചിട്ട് നമ്മൾ ആദ്യം അവന് വെക്കേഷനായിട്ടും വീട്ടിനകത്ത് കണ്ടിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു ദിവസത്തെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തു. ആക്ച്വലി ഞങ്ങളായിട്ട് പ്ലാൻ ചെയ്തതല്ല, ആളുടെ കൂട്ടുകാരനും വൈഫും കൂടെയാണ് പ്ലാൻ ചെയ്തത്. എല്ലാ വർഷവും നമ്മൾ ഇവരുടെ കൂടെ പോവാറുള്ളായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് വർഷം മുന്നേ എങ്ങാണ്ടാന്ന് തോന്നുന്നു നമ്മൾ ഗോവയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ വർഷവും കഴിഞ്ഞ പ്രാവശ്യം നമ്മളിതുപോലെ ഒരു ഫോറസ്റ്റിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. എനിക്കൊന്നും കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞ മെയ്യിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പുള്ളിക്കാ അവരുടെ മോള് ഉണ്ടാവാറുണ്ടായിരുന്നു. പക്ഷെ അവൾ ഈ പറഞ്ഞ പോലെ നാട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു, മുത്തശ്ശ അമ്മുമ്മയുടെ അപ്പൂപ്പൻ്റെയും കൂടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവർ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും ഇരുന്ന് ബോറടിക്കണമെന്ന് പറഞ്ഞിട്ട് അവരായിട്ട് നമുക്ക് നമ്മൾ പോകുന്ന കാര്യമൊക്കെ സ്വയം പ്ലാൻ ചെയ്ത് റൂം കാര്യങ്ങളൊക്കെ അവർ അവർ നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അജുവേട്ടൻ്റെ ലീവിൻ്റെ കൺഫർമേഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മിണ്ടാതിരുന്നായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എന്തായാലും ഇതും നമ്മളൊരു ഫോറസ്റ്റിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് രാവിലെ പുറപ്പെട്ടു. അജുവേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് രാവിലെയാണ് അവർ വിളിച്ചത് കേട്ടോ. കുറേ ദിവസം കൊണ്ട് പറയുന്നുണ്ടെങ്കിലും അജുവേട്ടൻ്റെ ലീവ് കൺഫേം അല്ലാതി അല്ലായിരുന്നത് കൊണ്ട് അപ്പോൾ ദീപാവലി ദിവസമാണ് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നതെങ്കിൽ പോലും എന്താ വെച്ചാൽ അവർക്ക് ആ സമയത്തായിരുന്നു ലീവ്. പക്ഷെ അന്ന് നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അജുവേട്ടന് ആ ദിവസം ലീവ് ഉണ്ടായിരുന്നില്ല. കാരണം ഗുജറാത്തീസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഈ പറഞ്ഞ പോലെ അവരുടെ ഫെസ്റ്റിവൽ ആയതുകൊണ്ട് തന്നെ അവരെല്ലാവരും ലീവ് എടുക്കുന്നതുകൊണ്ട് നമുക്കങ്ങനെ മലയാളീസിനൊന്നും അങ്ങനെ ലീവ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ദീപാവലി കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടോ അതോ അതേ പിറ്റേതിൻ്റെ പിറ്റേ ദിവസം അങ്ങനെ മറ്റായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് നമ്മൾ ഉറപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ആളുടെ വീക്ക് ഓഫ് അഡ്ജസ്റ്റ് ആയാൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരു കാര്യം ഉള്ളതുകൊണ്ട് അവർ നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചു. അങ്ങനെയാണെങ്കിൽ ഞങ്ങളില്ലെങ്കിൽ അവർ പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അവർ ബുക്ക് ചെയ്ത് വെച്ചു എന്തായാലും. പിന്നെ ഞങ്ങൾ പോകുന്നില്ലെങ്കിൽ പിന്നെ ഞങ്ങളുടെ മാത്രം ക്യാൻസൽ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ എന്തായാലും ശരി, ലാസ്റ്റ് ഫൈനലി ആൾ രാത്രി പോയപ്പോഴാണ് ലീവ് വീക്ക് ഓഫ് അഡ്ജസ്റ്റ് ആയ കാര്യം അറിഞ്ഞിട്ട് ആൾ വേഗം ഞങ്ങൾക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, റെഡിയായി നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് രാവിലെയാണ് ഞാനും മെസ്സേജ് കാണുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ പെട്ടെന്ന് റെഡിയായിട്ട് നമ്മൾ എന്താ പറയുക ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ളവരായിക്കോട്ടെ ചുറ്റുമുള്ളവരായിക്കോട്ടെ ആർക്കും അതൊന്നും മനസ്സിലാവില്ല. കാരണം നമ്മളെക്കാളും കൂടുതൽ നമ്മുടെ ലീവ് കാര്യങ്ങൾ, നമ്മൾ ജോലിക്ക് പോകുന്നുണ്ടോ ഇല്ലയോ, നമുക്ക് ലീവുണ്ടോ ഇല്ലയോ, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെക്കാട്ടിലും കൂടുതൽ തീരുമാനിക്കുന്നത് മറ്റുള്ളവരാണ്. അത് സ്വാഭാവികമായിട്ടും അറിയാമല്ലോ, നമ്മുടെ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ പൊതുവേ. സൊസൈറ്റി മനുഷ്യന്മാരൊക്കെ അങ്ങനെ തന്നെ ആണ് ആണ് എന്ന് വിചാരിക്കണു എല്ലായിടത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെവിടെയെങ്കിലും പോയാലും അത് മറ്റുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ പോയില്ലെങ്കിലും ബുദ്ധിമുട്ടാണ്. എല്ലാ കാര്യങ്ങളിലും നമ്മൾ കുറ്റ കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലും മാത്രം സഹിച്ചുകൊണ്ട് നമുക്ക് എപ്പോഴും മറ്റുള്ളവരെ പേടിച്ച് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഫൈനലി തീരുമാനിച്ചു എന്തായാലും പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഒരു ദിവസത്തെ ട്രിപ്പാണ്. എന്തായാലും ഇത്രയും ദിവസം ആദ്യക്കുട്ടിന് വെക്കേഷൻ ഉണ്ട്, അജുവേട്ടന് മൂന്നാല് ദിവസത്തെ വീക്ക് ഓഫ് ഒരുമിച്ച് കിട്ടിയിട്ട് നമുക്ക് എവിടെയും പോകാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് അതിന് പുറമെ നമുക്ക് ഒരുപാട് നമ്മൾ വെളിയിൽ ചിരിച്ച് കളിച്ച് നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിലും മനസ്സിനകത്ത് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും ടെൻഷനും ഉണ്ട്. അപ്പം നാല് ചുമരുകൾക്കകത്ത് നമ്മളിങ്ങനെ അടിഞ്ഞു കൂടുമ്പോൾ ഉണ്ടല്ലോ അടഞ്ഞു കൂടുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മനസ്സിലെ ടെൻഷനും പ്രശ്നങ്ങളും വർദ്ധിച്ച് നമുക്കത് മറ്റൊരു രീതിയിൽ ദോഷമേ വരണമെന്നല്ലാണ്ട് അതുകൊണ്ട് നമുക്കൊന്നും കിട്ടാൻ പോണില്ല. പിന്നെ നമ്മൾ അയ്യോ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, മറ്റുള്ളവർ എന്ത് പറയും, ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ അവർ കറങ്ങാൻ പോകുന്നു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൂടുതൽ നമ്മൾ അവർക്ക് അവരുടെ കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് നഷ്ടം എന്നുള്ളത് നമുക്കറിയാവുന്നതുകൊണ്ട് തന്നെ വല്ലപ്പോഴും വളരെ തുച്ഛമായ കാലത്തോളമാണ് നമ്മുടെയൊക്കെ ജീവിതങ്ങളുള്ളതല്ലേ. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, നാളെ നെക്സ്റ്റ് വീഡിയോയുടെ ഞാൻ ഉണ്ടാവുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് നമ്മുടെ ലൈഫ് എന്ന് പറയണത്. അപ്പോൾ ഉള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ധൂർത്തടിച്ച് ജീവിക്കുക എന്നല്ല, ഉള്ളതുപോലെ നമ്മൾ ചെറുതായ രീതിയിൽ നമുക്ക് നാളത്തേക്കുള്ള കരുതലും ഒപ്പം നമ്മുടെ ഇന്നത്തെ ജീവിതവും കൂടെ നമ്മൾ നമുക്കും കൂടെ തൃപ്തിപ്പെടുന്ന രീതിയിൽ നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ് മെയിനല്ലേ. അങ്ങനെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് കേട്ടോ. മുൻപ് നാളെപ്പറ്റി മാത്രം ചിന്തിച്ച് ജീവിച്ചിരുന്ന ആളുകളായിരുന്നു ഞങ്ങളും. പക്ഷേ കോവിഡ് എന്നൊരു മഹാമാരിക്ക് ശേഷമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എവിടെയെങ്കിലും ഇങ്ങനെ കറങ്ങാൻ പോവുക എടുക്കുക ഒക്കെ ചെയ്തു തുടങ്ങിയത് കേട്ടോ. അതിന് മുൻപ് ഞങ്ങളും എപ്പോഴും പൈസയുടെ ബുദ്ധിമുട്ട്, പ്രശ്നങ്ങൾ, നാളത്തെ കാര്യങ്ങൾ, ഭാവിയിലത്തെ കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ട് അടഞ്ഞ് അടഞ്ഞുകൂടി ചടഞ്ഞിരിക്കുന്നൊരു ടൈപ്പായിരുന്നു ഞങ്ങളും. നാട്ടിലോട്ട് പോകുന്ന സമയങ്ങളിൽ അമ്പലങ്ങളിൽ പോകുന്നല്ലാതെ വേറെ എവിടെയും ഞങ്ങളങ്ങനെ പോയിട്ടില്ല കേട്ടോ. കോവിഡ് എന്നൊരു മഹാമാരിക്ക് ശേഷമാണ് ഈ ലോകം കാണാൻ തുടങ്ങിയത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ. കാരണം ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. പക്ഷെ നാളെയും നമ്മൾ കാലാകാലത്തോളം ജീവിച്ചിരിക്കും എന്നുള്ളതിന് നമുക്കൊരു സാക്ഷ ഒരു സത്യവുമില്ല, ഒരു ഉറപ്പുമില്ലാത്തൊരു ജീവിതമാണല്ലേ. അപ്പോൾ എന്തുതന്നെയാണെങ്കിലും ഞങ്ങളെല്ലാം എന്ത് വന്നാലും ശരി, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മനസമാധാനത്തോടെ എല്ലാം വിട്ട് നമുക്ക് മനസമാധാനത്തോടെ ജീവിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി പുറപ്പെട്ടതാണ് കേട്ടോ. അധികം നമ്മൾ ആരെയും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല നമ്മളിങ്ങനെ പോകുന്നു എന്നുള്ള കാര്യങ്ങളിൽ ആർക്കും അറിയത്തു അറിയില്ലായിരുന്നു. പിന്നെ നമ്മളെന്തായാലും പോയ സ്ഥലത്ത് നെറ്റ്വർക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാര്യമുള്ള കാര്യം. അതുകൊണ്ടാണ് നമ്മൾ മുൻകൂറായിട്ട് ആരോടും പറയാതിരുന്നത്. പിന്നെ ഒരു ദിവസമല്ലേ, എന്തെങ്കിലും ഒരു രീതിയിൽ അവരത് മനസ്സിലാക്കിക്കോളും എന്നൊരു വിശ്വാസത്തിൽ ഞങ്ങളങ്ങനെ പോയി. പക്ഷെ അതിൻ്റെ പുറകിൽ ഒരുപാട് ഊഹാപോഹങ്ങളും ഒരുപാട് കുറ്റപ്പെടുത്തലും കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷേ ലീവ് ഇട്ട് നമുക്കത് മാത്രം നമ്മൾ വിചാരിച്ച് നമുക്ക് ജീവിക്കാൻ സാധിക്കില്ലല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ജീവി പേടി പേടിച്ചുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ചേട്ടനായിക്കോ ഹസ്ബൻഡ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഇടയ്ക്ക് ഹസ്ബൻഡ് അനിയൻ്റെ വൈഫിനോടൊക്കെ സംസാരിച്ചപ്പോഴും അവരൊക്കെ അതാ പറയണ്ടായിരുന്നത്, നമുക്ക് ആരെയും തൃപ്തിപ്പെടുത്തി നമുക്ക് ജീവിക്കാൻ പറ്റില്ല, നമ്മുടെ മനസാക്ഷി നമ്മൾ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ജീവിക്കുക, അതേ സാധിക്കുള്ളൂ. അത് നിങ്ങൾ ചെയ്യാതിരുന്നത് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ എന്നൊക്കെയാണ് എല്ലാവരും ഉപദേശിക്കുന്നുണ്ടായിരുന്നത് സത്യം പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ ശരിയാണ് എനിക്കും തോന്നി കേട്ടോ. കാരണം പുള്ളിക്കാരത്തെന്ന് വെച്ചാൽ ഭയങ്കര ബോൾഡായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ആളങ്ങനെ ഒരു കാര്യങ്ങൾക്കും എന്താ പറയുക വിട്ടുവീഴ്ച ചെയ്യുന്ന ആളോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. വളരെ കുറച്ച് കാലമേ ആയിട്ടുള്ളൂ ഞങ്ങളുടെ ഫാമിലിയിലേക്ക് കടന്നു വന്നിട്ട് എന്നുണ്ടെങ്കിലും ആൾ നല്ല പോസിറ്റീവായിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ ഞാൻ കല്യാണത്തിന് അവരുടെ കല്യാണത്തിന് മുൻപായിക്കോട്ടെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പുള്ളിക്കാരത്തിയോട് ഷെയർ ചെയ്യാറുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ സ്പെൻഡ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ആ സമയങ്ങളൊക്കെ പുള്ളിക്കാരത്തി എന്നോട് പറയാറുള്ളത് ഇതൊന്നായിരുന്നു കേട്ടോ, ചേച്ചി ആരെയും നമ്മൾ തൃപ്തിപ്പെടുത്തി നമുക്ക് ജീവിക്കാൻ പറ്റില്ല, നമുക്ക് ശരിയെന്ന് തോന്നുന്നത് നൂറ് ശതമാനവും നമുക്ക് ശരിയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമ്മളത് ചെയ്യുന്നതിൽ നമുക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. അതും ശരിയാണ് കേട്ടോ. നമ്മളെല്ലാവരും തൃപ്തിപ്പെടുത്തി ജീവിച്ചു കഴിഞ്ഞാലും എവിടെയെങ്കിലും നമ്മുടെ കുറ്റവും കുറവും മാത്രം കണ്ടുപിടിക്കാനിരിക്കുന്ന ആൾക്കാർ എന്തായാലും നമുക്ക് ചുറ്റുമുണ്ടാവും എന്നുള്ളത് നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം ഉറപ്പാണ്. അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മൾ ലൈഫിലെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ എവിടേക്കോ എത്തി, അതാണ് സത്യം. അപ്പം നമ്മൾ നമ്മുടെ ആ ഒരു ഫോറസ്റ്റിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ഉച്ചയോട് ഉച്ചയല്ല ഒരു വൈകുന്നേരത്തൊക്കെയോട് കൂടിയിട്ടാണ് നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു മൂന്നും നാല് മണിയൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ എന്തായാലും നമ്മൾ പോകുന്ന വഴിക്ക് ഒരു കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ച് ഫ്രഞ്ച് ഫ്രൈസൊക്കെ കഴിച്ചിട്ടാണ് പോയത് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഡയറക്റ്റ് എത്തി ഉച്ചയ്ക്ക് നമ്മൾ ലഞ്ച് കഴിച്ചു. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു ഗ്രാമപ്രദേശങ്ങളിൽ കിട്ടുന്നത്, അതായത് നോർത്ത് ഇന്ത്യൻ ഗ്രാമപ്രദേശങ്ങളിൽ കിട്ടുന്ന രീതിയിലുള്ള ഒരു ഭക്ഷണമായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ചോറ്, ദാള്, അതുപോലെ നമ്മുടെ കൊത്തമരക്കയും കിഴങ്ങും കൂടിയിട്ടുള്ള ഒരു കറി, പൂരി, ഇതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ പോയി റൂമൊക്കെ ഒന്ന് കണ്ട്. പിന്നെ ആദ്യക്കൂട്ടൻ ഡ്രോൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായത് എന്താണ് ആജുവേട്ടൻ വളരെ വിലക്കുറവിൽ സെയിലിൽ കണ്ടപ്പോൾ വാങ്ങിച്ചൊരു സാധനമായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ യൂസ് ചെയ്ത് അതൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ അത് എന്താ പറയുക, നമുക്കത് യൂസ്ഫുള്ളായിട്ടുള്ള സംഭവങ്ങളൊന്നും അല്ല. എന്നിരുന്നാൽ വലിയ വലിയ വീഡിയോ എടുക്കുന്ന ആളുകൾക്കൊക്കെ ഓക്കെ ഈ കറങ്ങാനൊക്കെ പോകുന്നു. പക്ഷെ അത് നമുക്ക് ലീഗലായിട്ട് യൂസ് ചെയ്യാനും പറ്റില്ല എന്നുള്ളത് കൊണ്ട് ആദ്യം വെറുതെ ഒന്ന് പറത്തി കളിക്കുന്നു, വല്ല പ്ലെയിൻ പറത്തുന്ന പോലെ എന്നല്ല നമ്മളത് യൂസ് ചെയ്യാറില്ല. കാരണം നമ്മൾ ഫോണിൽ ക്യാമറയായിട്ട് കണക്ട് ചെയ്തിട്ടുമില്ല. അപ്പോൾ വെറുതെ അവൻ്റെ ഒരു സമാധാനത്തിന് അവനത് കറക്കി കളിക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം വന്ന് നമ്മൾ ഓരോ ചായയും കോഫിയൊക്കെ കുടിച്ചു. ഞാൻ ചായ കുടിച്ചു, ബാക്കിയുള്ളവർ കോഫി കുടിച്ചു. അങ്ങനെ നമ്മൾ നമ്മുടെ വൈകുന്നേരം അങ്ങനെ നല്ല തണുത്തൊരു ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് നല്ല രീതിയിൽ പരസ്പരം സംസാരിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും, ആളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാട്ടോ ഇത്. അപ്പോൾ ആളുടെ ചെറുപ്പകാലം തൊട്ടുള്ള ബെസ്റ്റ് ഫ്രണ്ടാണ്. ആ ഒരു റിലേഷൻ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുള്ളൂ പോകുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാക്സിമം എവിടെയെങ്കിലും കറങ്ങാൻ പോകണമെങ്കിൽ അവരുടെ കൂടെ പോകാറുള്ളൂ, അവർ ഞങ്ങളുടെ കൂടെയും പോവാ വരാറുള്ളൂ, ഫാമിലിയുടെ കൂടെ അല്ലാതെ പോകുമ്പോൾ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ചേരം ഇരുന്നു. പിന്നെ വെറുതെ ഒരു രസത്തിന് കണ്ണടയൊക്കെ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ അങ്ങ് ഇട്ടാലോ എന്ന് പറഞ്ഞിട്ട് വെറുതെ കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ അങ്ങോട്ട് വാരിയെടുത്തിട്ടു. അങ്ങനെ കുറച്ച് എന്ന് വെച്ചാൽ വെറുതെ ഒരു ടൈം പാസ്. കാരണം അവിടെ പ്രത്യേകിച്ച് ആരും കാണാനൊന്നും ഇല്ല കേട്ടോ. നമ്മളും നമുക്ക് പരിചയമില്ലാത്ത കുറേ ഫാമിലീസൊക്കെ ഉള്ളൂ അവിടെ. അപ്പം നമ്മൾ ക്യാൻറ്റീനിൽ ഇരുന്നുകൊണ്ട് തന്നെ ചായ കുടിക്കുമ്പോൾ അതിനിടയിൽ കൂടെ വേഫർ, വേഫറല്ല പൊട്ടറ്റോ ചിപ്സും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ, പൊട്ടറ്റോ ചിപ്സ് അല്ല സോറി പൊട്ടറ്റോ ബജ്ജി, അങ്ങനത്തെ കുറച്ച് നാടനായിട്ടുള്ള ഐറ്റംസ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വിശക്കുന്നുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് നമ്മളധികം അങ്ങോട്ട് നമുക്ക് അത്രയ്ക്ക് ഒരു നാടൻ ഫുഡായതുകൊണ്ട് അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയാം സത്യം പറഞ്ഞാൽ. പക്ഷെ വേറെ ഓപ്ഷൻ ഇല്ല നമുക്ക്, വേറെ ഇവിടെ നിന്നും ഒന്നും കിട്ടില്ല. കിട്ടിയത് കഴിച്ച് തൃപ്തിപ്പെട്ടേ മതിയാവുള്ളൂ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും ആ ബജ്ജിയൊക്കെ കഴിച്ചു. ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒരു പ്ലേറ്റോ അങ്ങനെ എങ്ങാണ്ടേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ നമ്മൾ. അങ്ങനെ ബജ്ജിയൊക്കെ കഴിച്ച് നമ്മൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. എല്ലാം മറന്ന്, നമുക്കുള്ള എല്ലാ ടെൻഷനും കാര്യങ്ങളും മറന്ന് നമ്മൾ മറ്റൊരു ലോകത്ത് ജീവിക്കുന്നൊരു ഫീലായിരുന്നു കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നന്നായിട്ട് എൻജോയ് ചെയ്തു എന്ന് തന്നെ പറയാം നമുക്ക്. ആകെ ഒരു ദിവസം ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ പോലും നമുക്കത് ഒരു വർഷത്തോളം നമ്മൾ എൻജോയ് ചെയ്തൊരു ഫീലായിരുന്നു നമുക്ക്. കാരണം പരസ്പരം നമ്മുടെ അതേ വൈബുള്ള ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടാവുക, നമ്മൾ അവരോട് നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുക, അവർ അവരുടെ കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യുക. അപ്പോൾ അവർക്കും ഒരു തൃപ്തിയാണ് മനസ്സിന്, നമുക്കും ഒരു തൃപ്തിയാണ്. ചിന്തിക്കാൻ മറ്റു കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ക്യാമറ ഓൺ ചെയ്ത് വെച്ചപ്പോൾ ആൾ വലിയ കാര്യത്തിൽ സാധാ ക്യാമറ ഓണാണെന്ന് വിചാരിച്ചിട്ട് തലയൊക്കെ ചീകിയിട്ട് വലിയ പോസ് കാണിക്കുകയാണ് കേട്ടോ. ഏറ്റവും ലാസ്റ്റാണ് ആൾക്ക് മനസ്സിലായത് വീഡിയോ ആയിരുന്നു എന്നുള്ള കാര്യം. ഞാൻ എന്തായാലും അത് കട്ടൊന്നും ചെയ്തില്ല, അതുപോലെ വെറുതെ ഒരു രസത്തിന് അങ്ങോട്ട് അപ്ലോഡ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും ഇതിനൊക്കെ ശേഷം നമുക്കൊരു വൻ ദുരന്തം നമ്മൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം കേട്ടോ. അത് വരുന്ന വീഡിയോയിലൊക്കെ ഞാൻ നിങ്ങളെ അറിയിക്കാം.
അപ്പോൾ എന്തായാലും ഈ വീഡിയോയിൽ അതൊന്നും ഞാൻ പറയണില്ല. അങ്ങനെ നല്ല രീതിയിൽ നമ്മൾ എന്താ പറയുക, ക്യാൻറ്റീനിലിരുന്ന് കുറേ സംസാരവും കാര്യങ്ങളും ചായ കുടി ബജ്ജി കഴിക്കലെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ റൂമിൽ പോയിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ നമുക്കിവിടെ അങ്ങനെ കറങ്ങാൻ സ്ഥലങ്ങൾ കാര്യങ്ങളില്ല, കാടായതുകൊണ്ട് തന്നെ ട്രക്കിംഗ് ചെയ്യണമെങ്കിൽ പകലേ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ടൈം കഴിഞ്ഞ് സന്ധ്യ കഴിഞ്ഞാൽ നമുക്ക് വെളിയിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പം ഞങ്ങളവിടെ കുറേ ലൈറ്റിങ്ങും കാര്യങ്ങളും ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ പോയിരുന്ന് നമ്മൾ ആ സ്ഥലങ്ങളൊക്കെ ആസ്വദിച്ചു എന്നല്ലാതെ നമ്മൾ വേറെ എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ വരുന്ന സമയത്താണ് ഞങ്ങൾ അറിയുന്നുണ്ടായിരുന്നത്, ആൾ അതായത് അജുവിൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ്, അവൾക്ക് ഐഷുവിന് അവൾക്ക് ടോൺസിൽസിൻ്റെ പ്രശ്നം കാരണം പനി ഉണ്ടായിരുന്നു എന്നുള്ളത് കുറഞ്ഞു വന്നതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും ആൾക്ക് തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളൊന്നും കറങ്ങാനോ കാര്യങ്ങളൊന്നും നമ്മൾ പോയില്ല കേട്ടോ. അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ ഓരോ ലൈഫിൽ ഓരോ കാര്യങ്ങളും പറഞ്ഞ് നല്ല രീതിയിൽ നമ്മൾ എൻജോയ് ചെയ്തിരുന്ന് പിന്നെ പതിയെ ഞങ്ങൾ റൂമിലേക്ക് പോയി. കാരണം സന്ധ്യ സന്ധ്യ സമയം, അതായത് വളരെ എളുപ്പത്തിന് ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാടിൻ്റെ ഉള്ളിൽ ഉള്ളായിട്ടുള്ള പ്രദേശമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ എളുപ്പം ഇരുട്ടായിട്ടുണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ പിന്നെ അധികം നേരം ഇവിടെ ഇരുന്നില്ല, വേഗം റൂമിൽ പോയി കുറച്ച് നേരം നമ്മൾ സംസാരിച്ചിരുന്നു. അവിടെ ഇവിടെയൊക്കെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അവിടെ പോയി കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു, കുറച്ച് വീഡിയോസ് എടുത്തു. അങ്ങനെ പിന്നെ അതിൻ്റെ നടുവിൽ ചെറിയൊരു കുളം പോലെ കനാൽ പോലെ ഉണ്ട് കേട്ടോ. കനാലല്ല, കായൽ പോലെ ചെറുതായിട്ട്. അപ്പം അതിൻ്റെ നല്ല തണുത്ത കാറ്റൊക്കെ അടിച്ചു തുടങ്ങിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വേണ്ട, കൊതുക് കടിച്ച് അസുഖം വരുത്തണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം റൂമിലേക്ക് കയറി. അപ്പം എന്താ വെച്ചാൽ എല്ലായിടത്തും അസുഖങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളതൊന്നും എന്താ പറയുക നോക്കിയില്ല. വേഗം ഞങ്ങൾ ക്യാൻറ്റീനിൽ നിന്ന് ഇരുട്ടായി തുടങ്ങിയപ്പോൾ നമ്മൾ വേഗം റൂമിലേക്ക് പോയി. നമ്മൾ അങ്ങനെ റൂമിൽ പോയിരുന്ന് കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞ് കുറേ നേരം ഇരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും വൈ രാത്രിയായപ്പോൾ വന്നിട്ട് നമ്മൾ കടി കിച്ചടിയും ചപ്പാത്തിയൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് പറയുന്നോ അതവിടെ കിട്ടുമെങ്കിൽ അവരത് ഉണ്ടാക്കി തരും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കടി കിച്ചടി ചപ്പാത്തി സേവ് ടമാറ്റർ എന്ന് പറഞ്ഞൊരു സബ്ജി ഇത്രയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ നമ്മൾ കഴിച്ച് വീണ്ടും കുറച്ച് നേരം റൂമിൽ പോയിരുന്ന് കഥ കടച്ചിരുന്ന് കഥയൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മളെല്ലാവരും കിടന്നുറങ്ങി കേട്ടോ. ഇതാണ് നമ്മുടെ ഈ ഒരു ട്രിപ്പിൽ നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തൊരു വ്ളോഗ് എന്ന് പറയണത്. നെക്സ്റ്റ് നമ്മൾ പിറ്റേ ദിവസത്തെ വീഡിയോസ് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒരുപാട് ലെങ്തി ആയി പോകുന്നുള്ളത് കൊണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വിശേഷങ്ങളും വീഡിയോയിലും പങ്കുചേരാൻ നിങ്ങളെല്ലാവർക്കും താല്പര്യമുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. ഒരു സ്മൈലിയെങ്കിലും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ സപ്പോർട്ട് വളരെ വളരെ അത്യാവശ്യമാണ് ഞങ്ങൾക്ക്. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് നല്ല നെക്സ്റ്റ് ഇതിൻ്റെ ബാക്കി നെക്സ്റ്റ് പാർട്ടുമായിട്ട് വരുന്നത് വരയ്ക്കും എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുക. കാരണം അസുഖങ്ങൾ ഒരുപാട് പടരുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കിട്ടിയ പണി നിങ്ങൾക്ക് കിട്ടാതിരിക്കാൻ ശ്രമിക്കുക. അത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും tata, bye, see you, love you all, bye.